ഹായ്, പേടിക്കണ്ട. ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണേ. അപ്പോൾ പഴംപൊരിയും ബീഫും വാങ്ങി. ബീഫ് എനിക്കത് ഇഷ്ടമൊന്നുമില്ല കേട്ടോ, പക്ഷെ ഞാൻ പഴംപൊരിയും ബീഫും വാങ്ങിയിട്ടുണ്ട്. ചായ ഉണ്ട്. വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇല്ല, ഞാൻ എന്നെ മാത്രമേ എടുത്തുള്ളൂ. എനിക്ക് അറിയാലോ സ്വഭാവം.
അതല്ല, ചേട്ടൻ പിന്നെ വീഡിയോ, ചേട്ടനെ കാണില്ല. വീഡിയോ കോള് കോളാൻ വിചാരിച്ചിട്ട് ഹലോ നോക്കിയോ?
ഇതെന്താ ചെയ്യാ? അതിക്ക് ഒഴിച്ചാൽ മതിയാ? രണ്ട് പ്ലേറ്റിക്ക് ഒഴിക്കണോ? ഒരു പ്ലേറ്റിക്ക് ഒഴിച്ചാൽ പോരെ? പക്ഷെ അന്നത്തെ ഒരു ഇത് കാണാനില്ല അല്ലേ? അന്ന് നല്ല ടേസ്റ്റിൽ കണ്ടു. പഴംപൊരി ചൂടില്ല.
ആരും.
ഏ. ഇവിടെ ഒരാള് സ്നാപ്പ് ഇടാൻ വേണ്ടിട്ട് തൊടാൻ സമ്മതിക്കണില്ല. അപ്പോഴേക്കും ഞാനൊരു തുള്ളി ചായ കുടിക്കാം. ഓക്കെ.
ദേവട്ടിയും ദേവട്ടിയുടെ ശിഷ്യ സഫ്രീനും കൂടിയിട്ട് പഴംപൊരി കഴിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടത്. ഇത് ചാവക്കാട് ചീരൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചായക്കടയാണ്, തത്തപ്പള്ളിയുടെ അടുത്തുള്ളത്. ഞാനിതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ കാലത്ത് ചായ കുടിക്കുമ്പോൾ പഴംപൊരിയും ബീഫ് കഴിക്കുന്നത് അവർക്ക് പാഴ്സൽ വാങ്ങിച്ചു കൊണ്ടുകൊടുത്ത വീഡിയോ ഒക്കെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ചാവക്കാട് കുന്നംകുളത്ത് ഗുരുവായൂർ ഭാഗത്ത് അങ്ങനെ പഴംപൊരിയും ബീഫും അങ്ങനെ പ്രൊമോട്ട് ചെയ്യണം അല്ലെങ്കിൽ അതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് എഴുതി വെക്കുന്ന കടകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ കടയിലും അങ്ങനെ എഴുതി വെക്കാത്തത് കൊണ്ടായിരിക്കും അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്തത്. ഇവരിപ്പോൾ പഴംപൊരിക്ക് പന്ത്രണ്ട് രൂപ, ബീഫ് കറിക്ക് നൂറ് രൂപ അങ്ങനെയാണ് കൊടുക്കണത്. അപ്പോൾ അവർ മൂന്ന് പഴംപൊരി, രണ്ട് പഴംപൊരി, ഒരു ബീഫ് കറിയൊക്കെയാണ് വാങ്ങിച്ചത്. മതി കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് കഴിക്കാൻ അതൊക്കെ മതി, ക്വാണ്ടിറ്റി ഉണ്ട് അതിനുള്ളത്. നോർമലൊരു ചായക്കടയിൽ കിട്ടുന്ന ഒരു ബീഫിൻ്റെ കറിയും പഴംപൊരിയും. പിന്നെ ഞാനന്ന് കഴിച്ചത് കാലത്താണ്, വൈകിട്ട് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ദേവട്ടി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ജസ്റ്റ് ചായ കുടിക്കാൻ കയറിയപ്പോൾ പഴംപൊരി ഉണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആൾ വൈകിട്ട് വരുമ്പോൾ ചമ്മന്തി, ചെറിയ കടികളുള്ളപ്പം ചമ്മന്തി, പഴംപൊരി ചമ്മന്തി, മുട്ട ബജി ചമ്മന്തിക്ക് കഴിക്കുക. അപ്പോൾ ചില ദിവസം ചമ്മന്തി ഉണ്ടാവില്ല. അപ്പം അന്ന് വേറെ എന്തോ കൊള്ളിയുടെ ഐറ്റംസൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ആൾ വേറെ എന്താ ഉള്ളത് ചോദിച്ചപ്പോൾ പഴംപൊരി ഉണ്ട്, പിന്നെ എന്താ കറി എന്താ ഉള്ളത് ചോദിച്ചപ്പോൾ ബീഫ് എന്ന് പറഞ്ഞപ്പോൾ പഴംപൊരിയും ബീഫും സെറ്റാക്കിയതാണ്. നിങ്ങൾ ചാവക്കാട് വരുമ്പോൾ ചീയൂസിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവരവിടെ പഴംപൊരിയും ബീഫും ഒന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങളവിടെ ചെല്ലുമ്പോൾ പഴംപൊരിയും ബീഫും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. കാലത്തൊരു ഞാൻ ഇനി ഞാൻ അന്ന് കഴിക്കുമ്പോൾ എനിക്കൊരു ഒമ്പത് മണിക്കൊക്കെ നേരത്തെ പഴംപൊരിയും ബീഫും കിട്ടി. ഇപ്പോൾ ബീഫ് ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഒരു പത്തര പതിനൊന്ന് മണിക്കൊക്കെ ആവണുള്ളൂ. വൈകിട്ട് എന്തും ഉണ്ടാവും കേട്ടോ. കാലത്തും ബീഫല്ല, വൈകിട്ട് അവർ കൊള്ളിയും ബീഫിലേക്ക് ഉണ്ടാക്കാനുള്ള ബീഫ് സെപ്പറേറ്റ് ഉണ്ടാക്കും. ആ ബീഫാണ് ഇപ്പോൾ ദേവട്ടിക്ക് കിട്ടിയത്. അപ്പോൾ ചാവക്കാട് പറഞ്ഞവർ ഒന്ന് ചീരൂസിൽ കയറിയിട്ട് പഴംപൊരിയും ബീഫും ട്രൈ ചെയ്ത് അഭിപ്രായം പറയാം. ഞങ്ങൾ കഴിച്ച എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ദേവിക്കുട്ടിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ദേവിട്ടിയുടെ ശിഷ്യ സഫ്രീനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ, നമ്മൾ സജസ്റ്റ് ചെയ്യണോടത്ത് ജസ്റ്റ് ഒന്ന് പോണവർ, അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് കഴിച്ച് അഭിപ്രായം പറയാം. ബായ്.